നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കലുങ്ക് സംവാദം ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണല്ലോ ഉള്ളത്. ഈ കലുങ്ക് സംവാദത്തിനിടയിൽ അന്ന് ആദ്യത്തെ കലുങ്ക് സംവാദത്തിൽ ചാലക്കുടിയിൽ മറ്റോ വെച്ച് ആയിരുന്നു തോന്നുന്നു. അന്ന് ആ ആദ്യത്തെ കലുങ്ക് സംവാദത്തിനിടയിൽ സുരേഷ് ഗോപി ഒരു കൊട്ടയിലൊരു സാധനം കൊണ്ടുവന്നു, തലച്ചുമടായിട്ട്. അതിൻ്റെ പേരെന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേര് AIIMS, All India Institute of Medical Sciences. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ ഭാരവും പേറിയാണ് സുരേഷ് ഗോപി വന്നത്. എന്നിട്ട് സുരേഷ് ഗോപി പറഞ്ഞ പറഞ്ഞ കാര്യം പുള്ളി വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു, തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ രാജിവെച്ചു പോകും മന്ത്രിസ്ഥാനം. ഇപ്പം സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം പോകുന്നതുകൊണ്ട് ഇവിടെ ആർക്കും വലിയ നഷ്ടമൊന്നുമില്ല, അത് വേറൊരു കാര്യം. പോയാൽ നിങ്ങൾക്ക് പോയി. അപ്പോൾ ഈ സുരേഷ് ഗോപി വലിയ തലയ്ക്കകത്ത് ചുമന്നുകൊണ്ട് വന്നൊരു സാധനം എയിംസ് എന്ന് പറഞ്ഞു. ഞാൻ ഒന്നുകിൽ ആലപ്പുഴ തന്നെ വേണം, അല്ലെങ്കിൽ തൃശ്ശൂർ, ഇല്ലെങ്കിൽ സ്റ്റാലിനെ വിളിക്കും എന്നാണ് പറഞ്ഞത്. തമിഴ്നാട്ടിലേക്ക് എയിംസ് അനുവദിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവിടെ അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ സുരേഷ് ഗോപി എന്തൊക്കെ വാവിട്ട് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഞാൻ അതായത് ഇവിടെ ദുൽഖർ സൽമാൻ്റെയും പൃഥ്വിരാജിൻ്റെയും വീട്ടിലേക്ക് ഇ ഡി റെയ്ഡ് കൊണ്ടുവന്നത് ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി മുഖ്യമന്ത്രി ചെയ്ത പണിയാണ്. സർക്കാർ ഇവിടെ സമ്മർദ്ദത്തിലാവുമ്പോൾ ഇങ്ങനെ വിലപിടിപ്പുള്ള പലർക്കുമെതിരെ, അതായത് താരമൂല്യത്തിൽ നിൽക്കുന്ന പലർക്കുമെതിരെ ഇൻറ്റൻസിഫൈഡ് ആയിട്ടുള്ള പരിപാടിയൊക്കെ നടക്കും എന്നൊക്കെ സുരേഷ് ഗോപി പറയുന്നുണ്ടായിരുന്നു. കേട്ടോണ്ട് നിന്നവർക്ക് ആർക്കൊന്നും മനസ്സിലായില്ല എന്ന് മുൻപൊരു വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നു. എന്നിട്ട് അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഇവിടെ വേറൊരാൾ, ഞാൻ നേരത്തെ മറ്റൊരു വീഡിയോ പറഞ്ഞ പോലെ ഈ സുരേഷ് ഗോപി പറഞ്ഞ അല്ലേ ശരി, അല്ലേ Suresh Gopi C B I അന്വേഷണം വേണമെന്ന് പറഞ്ഞാൽ ഉടനെ ഇവിടുന്ന് ഒരാൾ കൈവെക്കും. ആരാ? വി ഡി സതീശൻ. അതെ അതെ, സി ബി ഐ അന്വേഷണം വേണം. ചേട്ടൻ്റെ എൻ്റെ ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു, ഇത് തന്നെ സംഭവം. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് പറയുന്നത്. ഇപ്പം കേന്ദ്രമന്ത്രി പറഞ്ഞാൽ അതിൽ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലില്ല, പുള്ളി ഡൽഹിയിലാണ്. ഡൽഹി പോയി അവിടെ പോയി പ്രധാനമന്ത്രിയെ കാണുന്നു, നിതിൻ ഗഡ്കരിയെ കാണുന്നു, ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണുന്നു എന്ന് വേണ്ട കനവിരളിയിട്ട് ഓട്ടമാണ്. എല്ലാവരെയും പോയി കണ്ട് അമിത്ഷായെ കാണുന്നു, എല്ലാവരെയും കണ്ട് സന്തോഷിപ്പിക്കാനുള്ള തിരക്കിട്ട ഓട്ടത്തിലാണ്. എന്താണെന്നറിയാമോ, കേരളത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട്, ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളി കാണാതായതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ മോഷ്ടിച്ച് വിറ്റതുമായി ബന്ധപ്പെട്ട്, കറക്റ്റ് അങ്ങനെ തന്നെ ആ വാക്ക് ഉപയോഗിക്കണം, അതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിനെതിരെയുള്ള ഇ ഡി അന്വേഷണം എങ്ങനെയെങ്കിലും ബ്ലോക്ക് ചെയ്യിക്കുക, അതിനു വേണ്ടിയിട്ട് പോയി കിടന്ന് അവിടെ നരേന്ദ്രമോദിയും അമിത്ഷായെയും നമ്മുടെ നിതിൻ ഗഡ്കരിയൊക്കെ പോയി നിരന്തരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ എല്ലാവരും പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വി ഡി സതീശൻ അടക്കമുള്ളവർ. ഇത്രയ്ക്ക് നേരം വെളുക്കാത്തവരാണോ ഈ വി ഡി സതീശൻ എന്നുള്ളത് മനസ്സിലാവാത്തത്? എന്തിനാണ് മുഖ്യമന്ത്രി അവിടേക്ക് പോയത് എന്ന് മുഖ്യമന്ത്രി ഇന്ന് കൃത്യമായി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇമാതിരി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാക്കുകളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ എയിംസിനെ കുറിച്ച് തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, തല തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരാൾ, ആ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ആൾ വെറും പടമാണെന്ന് ഇന്ന് മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ നമുക്ക് ഏറെക്കുറെ വ്യക്തമാകും. അതായത് അങ്ങനെ ആ തലയിലൊരു കൊട്ടയില്ല. കാര്യം പണ്ട് പ്രളയ കാലഘട്ടത്തിൽ സേവാഭാരതിയുടെ ഒരു വണ്ടി ഓടിയെ നമുക്കറിയാം, വെറുതെ ടാർപ്പാളിയും കെട്ടിയിട്ട്. അപ്പോൾ എന്താ കൊണ്ടുവച്ചാൽ ഞങ്ങൾ അവിടെയുള്ള ആൾക്കാർക്ക് രക്ഷാവായു കൊണ്ട് കൊടുക്കുകയാണ്, ഓക്സിജൻ സപ്ലൈ ആണെന്ന്. അപ്പോൾ ഓക്സിജൻ സിലിണ്ടർ അല്ല, പകരം എന്താണെന്ന് ചോദിച്ചാൽ ടാർപ്പാളിയും കെട്ടി ഒരു വാഹനം വെറുതെ ഇട്ട് തെക്കോടൊക്കെ ഓടിക്കുക, സേവാഭാരതി എന്ന് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്.
പറഞ്ഞാൽ ഞങ്ങൾ വായു കൊണ്ട് പ്രാണവായു കൊടുക്കാൻ പോവാണെന്നാണ് സേവാഭാരതിക്കാർ അന്ന് പറഞ്ഞ്. എന്ന് പറയുന്ന പോലെ അങ്ങനെ കൊട്ടയ്ക്കകത്തൊരു തേങ്ങയുമില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരിക്കുന്ന എയിംസ് ഇപ്പം അപ്പോൾ കീനാലൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് കോഴിക്കോട് ജില്ലയിൽ തന്നെ വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മുഖ്യമന്ത്രി തീരുമാനം അറിയിച്ചിട്ടുണ്ട്. അവിടെ സ്ഥലം ഏറ്റെടുത്ത് നൽകിയിട്ടുമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു സ്ഥലം നിർദ്ദേശിക്കണം എന്ന് മന്ത്രി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, കോഴിക്കോട് ജില്ലയിലെ കീനാലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കിത് ആയിട്ട് ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ തന്നെ ഒരു വലിയ ഒരുപാട് സംഭാവനകൾ, നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് തന്നെ വലിയ സംഭാവനകൾ നൽകുവാൻ ഇതുകൊണ്ട് സാധിക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതായത് ആരോഗ്യവകുപ്പ് മന്ത്രിയെ കൃത്യമായി കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിവേദനം നൽകുകയും മെമ്മോറാണ്ടം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പം കീനാലൂരിൽ സ്ഥലമുണ്ട്. പിന്നീട് ഇനി നടത്തേണ്ട ചില കാര്യങ്ങൾ, ഈ കീനാലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് എയിംസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആയി ബന്ധപ്പെട്ടിട്ട് അതിന് പറ്റിയ ഒരു ഭൂമിയാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച്, അതിൻ്റെ പാരിസ്ഥിതിക പഠനത്തെക്കുറിച്ചുമൊക്കെ പഠിക്കേണ്ടതുണ്ട്. ഇതൊക്കെ വിശദമായി തന്നെ നടക്കേണ്ട ചില സാഹചര്യങ്ങൾ കൂടി ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ അപ്പം നമ്മളെ ഉടനെ അടുത്ത ചോദ്യം, അപ്പം സുരേഷ് ഗോപി തരാമെന്ന് പറഞ്ഞ എയിംസോ എന്നുള്ളൊരു ചോദ്യം വരും. അത് വല്ല പിന്നെ പോപ്പിൻസ് പോലുള്ള എന്തെങ്കിലും വിക്സ് മുട്ടായിയോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനമായിരിക്കും ഈ സുരേഷ് ഗോപി കൊണ്ടു നടക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ സുരേഷ് ഗോപിക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ബോധവുമില്ല എന്നുള്ള കാര്യം നമുക്ക് ഏറെക്കുറെ ബോധ്യപ്പെട്ടു. കാര്യം അവർക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്, അതായത് കേരളത്തിലൊരു എയിംസ് കൊണ്ടുവരിക എന്നതിനെക്കുറിച്ച് താല്പര്യമുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു ധാരണ അവർക്ക് കിട്ടി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി ത്വരിതഗതിയിൽ, അതായത് കൃത്യമായി ഇതെല്ലാം, അതായത് പിന്നെ അതിനോടൊപ്പം തന്നെ ചേർത്തുകൊണ്ട് I C M ആറിൻ്റെ നേതൃത്വത്തിൽ National Institute for Geriatric Care and Healthy Ageing എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ട്, അതായത് നമ്മുടെ സാധാരണക്കാരായ പ്രായം, നമ്മുടെ നമുക്കറിയാം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വയോജനങ്ങളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, പ്രായമായവരുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവർക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായ ഹാപ്പി ഏജിങ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹെൽത്തി ഏജിങ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് പ്രായം ഏറി വരുന്തോറും ഇവർക്കുണ്ടാകുന്ന ശാരീരികമായ വൈഷമ്യങ്ങൾ, അതോടൊപ്പം തന്നെ മാന്യമായ ഒരു ജീവിത നിലവാരം, ഇതൊക്കെ പല വയോജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പലരെയും നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ ഒരു പുതുതലമുറ ചെയ്യുന്ന കാര്യം, അവർക്ക് അവരുടെ അച്ഛനമ്മമാർ കുറേ പ്രായം എത്തിക്കഴിയുമ്പോൾ അവർക്ക് തീരെ വയ്യാണ്ടായി അവരുടെ ഭാഗത്തു നിന്ന് ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങൾ, കാര്യം പ്രായമായി കഴിയുമ്പോൾ പലരുടെയും സ്ഥിര ചിത്തതയൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേക്ക് അവർക്ക് അവരുടെ ജീവിതം നന്നായി ജീവിച്ച് അവസാനിപ്പിക്കുക, അതിന് വേണ്ടിയിട്ട് ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരെ ഇവരെയൊക്കെ കൊണ്ടുവന്ന് വൃദ്ധസ്ഥാനത്തിലേക്ക് കൊണ്ട് തള്ളുകയാണ് ചെയ്യുന്നത്. അവിടെ കൊണ്ടിട്ട് അവരെങ്ങനെയെങ്കിലും ജീവിച്ചുകൊണ്ട് പൊക്കോട്ടെ, അവിടെ മരുന്നുണ്ട് മന്ത്രമുണ്ട് എല്ലാം ഉണ്ട് എന്ന് പറയുന്ന ഒരു രീതി. എന്നാൽ അങ്ങനെയല്ല, ഒരാൾക്ക് അയാൾ ഒരു ജീവിത നിലവാരം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതും ഇതുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഹെൽത്തി ഏജിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടി സ്ഥാപിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി മുഖ്യമന്ത്രി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വേറെ എങ്ങും, അതായത് ഈ പറഞ്ഞ എയിംസിനോടൊപ്പം സുരേഷ് ഗോപി പറഞ്ഞതായിട്ട് നമുക്ക് അറിവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അവിടെ പോയി കാണുന്നത്. അല്ലാതെ വി ഡി സതീശൻ പറഞ്ഞതുപോലെ ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷണത്തിന് തടസ്സം തട തടപിടിക്കാൻ വേണ്ടിയിട്ട് അമിത്ഷായെ പോയി കണ്ടിട്ട് അയ്യോ ദൈവത്തെ ഓർത്ത് ഇ ഡി അന്വേഷണം ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നില്ല മുഖ്യമന്ത്രി പോയത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുക. അപ്പം കേന്ദ്രമന്ത്രിയുടെ പരിഗണനയിൽ ഇത് രണ്ടും കൃത്യമായി ഇത് രണ്ടും ഞങ്ങൾ പരിഗണിക്കാം, ഞങ്ങളുടെ പരിഗണനയിലുണ്ട് എന്ന് തന്നെ മന്ത്രി പറയുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ധനകാര്യ വകുപ്പുമായി ചേർന്ന് അപ്പം കൂടിയാലോചനയൊക്കെ നടത്തി ഇത് സ്ഥാപിക്കുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ പോകണം. അപ്പം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വശത്ത് നിന്നുകൊണ്ട് ഈ മുഖ്യമന്ത്രി കള്ളനാണ് എന്ന് പറഞ്ഞ് പരത്തുന്ന സമയത്ത് പോലും, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വീഴ്ചകൾ വരുന്നുണ്ട്, മുഖ്യമന്ത്രി പിന്നെ ഡൽഹിയിലേക്ക് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നത് അദ്ദേഹത്തിനെതിരായ ഇ ഡി അന്വേഷണത്തിന് തടസ്സം പിടിക്കാനാണെന്നും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിലുള്ള മാസപ്പടി വിവാദത്തിന് തടസ്സം വെക്കാനാണെന്നും, അതല്ല അദ്ദേഹത്തിൻ്റെ പേരിൽ കിടക്കുന്ന എസ് എൻ സി ലാവലിനുമായി ബന്ധപ്പെട്ട കേസിനകത്ത് എന്തെങ്കിലും ഒരു മറുമരുന്ന് കാണാനും ഒക്കെ വേണ്ടിയിട്ടാണ് എന്ന് പൊതുജനത്തിൻ്റെ ഇടയിൽ ഒരു ധാരണ പരത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ശരിക്കും ഈ വി ഡി സതീശൻ അടക്കമുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊന്നുമല്ല വാസ്തവം എന്നുള്ള കാര്യം. ഇത് കേരളത്തിൻ്റെ പുരോഗമനത്തിന് അല്ലെങ്കിൽ കേരളത്തിന്റെ വികസനം ഒരു വികസിത വികസിച്ച് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ അതിന് കേന്ദ്രത്തിൻ്റെ ഒരു കൈസഹായം കൂടി വേണം. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയം തന്നെയാണ്, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ വയനാട് മുണ്ടക്കൈയിലെ അവിടുത്തെ നിവാസികളുടെ അവിടുത്തെ ആളുകളുടെയൊക്കെ വായ്പ എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അത്തരം വായ്പകൾ എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ കേസ് പരിഗണിക്കുന്നു. കേ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനെ വാരിയെടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. അതായത് എന്തുകൊണ്ട് വേണ്ട ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ കാര്യമുള്ളൂ, അതൊന്ന് എഴുതിത്തള്ളാവുന്ന കേസേ ഉള്ളൂ. ഇവിടെ വിജയമല്യയുടെ എത്രയോ കോടി രൂപ എഴുതിത്തള്ളി. അപ്പോൾ അതുപോലെ സാധാരണക്കാരുടെ വായ്പയൊന്ന് എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട ആ കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിരിക്കുകയാണ്. കോടതി എത്രയോ ആവർത്തി പറഞ്ഞു നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കൂ എന്ന് കർശനമായി ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു പിന്നെ കേന്ദ്രത്തോട്. അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ ഈ പ്രതിപക്ഷത്തെ ഇവ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇവിടെ പതിനൊന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എൽ ഡി എഫിനെ പരാജയപ്പെടുത്തി ഞങ്ങൾ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയെന്നാണ് പറയുന്നത്. ആ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയ എവിടെ പതിനെട്ട് എം പിമാർ? അവരൊരു ഒരു ഘട്ടത്തിലെങ്കിലും അവർക്ക് ഈ ഇവരെ ഒന്ന് കണ്ടിട്ട് ഇക്കാര്യങ്ങളും സംസാരിച്ചു കൂടായിരുന്നോ? അതായത് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു തരണം, നിങ്ങൾ എം പിമാരാണ്, നിങ്ങൾ ജനപ്രതിനിധികളാണ്, എന്തുകൊണ്ട് ആണ് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങൾ നടത്തായിരുന്നത്? ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രൊട്ടസ്റ്റ് നടത്തിയിട്ടുണ്ടോ? ഇല്ല. എന്നിട്ട് ഇതിനു വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് പോട്ടെ, എയിംസിന്റെ കാര്യത്തിൽ എന്താണ് ചെയ്തത്? എയിംസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ചെറുവിരലനക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. അതെല്ലാം ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായി ഒരു മുഖ്യമന്ത്രിയുടെ കടമയാണ് അവിടെ പോവുക, പ്രധാനമന്ത്രിയെ കാണുക. ഇപ്പൊ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ കാണുക, ആരോഗ്യ മേഖലയിലെ എയിംസും അതോടൊപ്പം തന്നെ ഈ പറയുന്ന I C M ആറിന്റെ നേതൃത്വത്തിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടും സ്ഥാപിക്കുന്നതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണുക, ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ ധനകാര്യമന്ത്രിയായിട്ട് കൂടിക്കാഴ്ച നടത്തുക, അവർക്ക് വേണ്ട കത്തുകൾ നൽകുക, വലിയ വിശദമായ പ്രോജക്റ്റോട് കൂടിയ ഒരു മെമ്മോറാണ്ടം അവർക്ക് സമർപ്പിക്കുക. ഇതെല്ലാം സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വം വഹിക്കുന്ന മുഖ്യമന്ത്രി ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ മുഖ്യമന്ത്രി അവിടെ ചെന്നിട്ട് എനിക്ക് എൻ്റെ പേര് ഇ ഡി അന്വേഷണം വരില്ലേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പോയതൊന്നുമല്ല. അത് മനസ്സിലാക്കാതെ ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണാജനകമായ വാക്കുകൾ അല്ലെങ്കിൽ ഒരു ഒരു പ്രതീതി ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് ഇപ്പം പ്രതിപക്ഷം എടുത്തിരിക്കുന്ന പുതിയൊരു അടവ് നയം. എന്നാൽ കാര്യങ്ങൾ ഇതൊന്നുമല്ല എന്നുള്ളതാണ് ഇപ്പം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് തന്നെ നമുക്ക് ക്ലിയറായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അദ്ദേഹത്തെ കൊണ്ട് ചുറ്റിക്കാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങൾ, കഴിഞ്ഞ സഭയിലുണ്ടായ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തെക്കുറിച്ചും അദ്ദേഹം ബോഡി ഷെയ്മിങ് നടത്തി എന്ന അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആവശ്യമില്ലാതെ അത്തരം ചർച്ചകൾക്ക് പിന്നാലെ പോകുന്നതിന് പകരം ഇത്തരത്തിലുള്ള ചർച്ചകളുടെ, സജീവമായ ചർച്ചകളുടെയും ഒരു ഫലവത്താകാൻ പോകുന്ന ചില സാഹചര്യങ്ങളെയും കുറിച്ച് മാത്രമല്ലേ നമ്മൾ പരിഗണിക്കേണ്ടത് എന്നൊരു ചോദ്യം കൂടി ഇവിടെ അവശേഷിക്കുന്നു.